സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഫ്യൂഡൽ മാടമ്പിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
പിന്നെ ഗണേശൻ അച്ഛനും അമ്മയ്ക്കും ചുറ്റി.
ഗണേശൻ അച്ഛനും അമ്മയ്ക്കും നല്ല
അപ്പൊ അച്ഛനും അമ്മയ്ക്കിട്ടും പാര വെച്ചവനാണ് ഞാൻ ഈ ഗണേശൻ. അപ്പൊ തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ വേണ്ട. ഈ മന്ത്രിസഭയും MLA-യും ഒക്കെ ആയതിനാ ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയതിൻ്റെ പ്രതിഫലമല്ല ഞങ്ങൾ. എല്ലാവർക്കും അറിയാമല്ലോ മന്ത്രിസ്ഥാനം എങ്ങനെ കിട്ടി, MLA സ്ഥാനം കിട്ടി. ആ സരിതയുടെ സ്ഥിതി എന്താണ് ഇപ്പോൾ? നിങ്ങൾ തിരക്ക് അവിടെ തിരക്കുന്നുണ്ടോ? എത്ര ശ്രദ്ധിച്ചു കഴിയല്ലേ? മരുന്ന് മേടിക്കാൻ കാശുണ്ടോ? അറിയാമോ നിങ്ങൾക്ക്?
പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക, പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക.
പിരിവ് എന്തിനാ പിരിവ്? ഇയാൾക്ക് കാശ് കൊടുത്തൂടെ? ഇയാൾ വേണ്ട, ഇയാൾ ട്രാൻസ്പോർട്ട് മന്ത്രിയല്ലേ? ഇപ്പം മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസ്പോർട്ട് വേണ്ടി പാരലായിട്ട് ട്രാൻസ്പോർട്ട് നടത്താവാം. നിങ്ങൾ തിരക്ക് നോക്കിയാൽ അയാൾ എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്നുണ്ടല്ലോ, ട്രാൻസ്പോർട്ട് സർവീസ്.
ശരണ്യ, ശരണ്യ.
സാറിനെ ആ ബസ് എവിടേക്ക് നിർത്തണം? ട്രാൻസ്പോർട്ട് ഓഫീസിൽ അവരുടെ അവിടെ പോലും കയറി ഇറങ്ങി ആളെഴുതുള്ളൂ. നിയമചട്ടം ബാധകമല്ല, പേടിയാണ്, ആരും മിണ്ടത്തില്ല. അതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ. ഒറിജിനൽ ഗണേശനും ഡ്യൂപ്ലിക്കേറ്റ് ഗണേശനും ഉണ്ട്. ഇത് നടേശനാണ്, ശിവനാണ്. ഈ ശിവന്റെ മകനല്ല അത്, അത് വേറെ കണ്ടവനിലുണ്ടായ മകനാണ് ഇത്. ഈ ശിവൻ ആ ശിവനിലുണ്ടായതാണ്. നിങ്ങൾ ഇത് തന്നെ എഴുതി, എനിക്കൊരു പുല്ലുമില്ലെന്ന് ആണ്. അത് സാക്ഷാൽ ശിവൻ്റെതല്ലേ, പുത്രനല്ലേ, ശിവപാർവതിയുടെ പുത്രൻ. ശിവപാർവതിയുടെ പുത്രന്മാരിൽ നിന്ന് ഇങ്ങനെയുള്ള അപശബ്ദം വരത്തില്ല. അല്ലെങ്കിൽ പറയുക ഞാൻ ശിവനാണ്, ഞാൻ ഗണപതിയാണ്, എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മോക്ഷം കിട്ടുമെന്ന്. ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ ഈ സൈസ് പമ്പര വിഡ്ഢിത്തം പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അഹങ്കാരത്തിന് കൈയും കാലും വെച്ചത്. നിങ്ങൾ ആലോചിക്കും, ട്രാൻസ്പോർട്ട് ജീവനക്കാരോട് ഇത്ര പിന്നെ മോശം പരുഷമായി പെരുമാറുന്ന ആരുണ്ട്? എന്നിട്ട് നിങ്ങൾ ആരും മിണ്ടുന്നില്ലല്ലോ. ഒരു കുപ്പി അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ കുപ്പി എടുത്തതിന് അവൻ എന്തെല്ലാം പറഞ്ഞ സസ്പെൻഡ് ചെയ്യുന്നു. ഇതിൻ്റെ രാജവാഴ്ച. സാർ ചക്രവർത്തി പോലും ഇങ്ങനെ പെരുമാറില്ല ആരോടും.
ഫ്യൂഡൽ മാടമ്പി.
ഫ്യൂഡൽ മാടമ്പത്തിൻ്റെ അപ്പുറം അവരുടെ പാരമ്പര്യം അതല്ല, മാടമ്പി സ്വഭാവമാണല്ലോ.
സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഫ്യൂഡൽ മാടമ്പിക്ക് അപ്പുറമെന്നും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പാർട്ടി നേതാക്കളുടെ വളർച്ച ഉൾക്കൊള്ളാൻ ജി സുധാകരൻ തയ്യാറാകണമെന്നും ജി സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
അദ്ദേഹം വളർത്തിക്കൊടുക്കുന്നവരാണ് ഇതെല്ലാം.
നാസറായാലും സജി ചെറിയാനായാലും ഞാനിതെല്ലാം തൊട്ടടുത്ത് നിന്ന് കണ്ട് അവരോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ. അപ്പോൾ അവരുടെ വളർച്ച ഉൾക്കൊള്ളാൻ സുധാകരൻ സാഹും തയ്യാറാകണം. അദ്ദേഹത്തിന് പ്രായവും പരിജ്ഞാനവും അവർക്കൂടെ പകർന്നു കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഉപദേശം കൊടുത്ത് കൊണ്ടുപോകാനുള്ള ആ ക്ഷമയും പക്വതയും അദ്ദേഹം കാണിക്കും. അദ്ദേഹം ഒരു കറപ്ഷൻ ഇല്ലാത്ത ഒരു ഇവിടെ തന്നെ ഒരു PWD മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് അടുത്ത കാലത്തെങ്ങും ജി സുധാകരൻ ഉണ്ടായപ്പോഴാണ്. പിന്നെ വികസനം ഉണ്ടായിരുന്നു. ആ ജി സുധാകരനെ ഉദ്യോഗസ്ഥന്മാർക്ക്, അഴിമതി ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയായിരുന്നു. നല്ലതല്ല. പിന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങളിൽ ഒഴിവാക്കി എന്നൊക്കെ പറയുന്നു. അവർ തൊട്ട് കഴിഞ്ഞ ദിവസം ഒരു പാലം ഉദ്ഘാടനം നടത്തി, അദ്ദേഹത്തെ ഒഴിവാക്കി. പറയുമ്പോൾ ഇത്തിരി വിഷമമൊക്കെ സ്വാഭാവികം ഉണ്ടാകാം. അതൊക്കെ പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം ചിന്തകളും ഭാവനവും പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
കേരളത്തിനും ആലപ്പുഴയ്ക്കും സുധാകരനെ അവഗണിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി നേതാക്കൾ വിവാദങ്ങൾ ഒഴിവാക്കണം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് സുധാകരന്റെ കാലത്താണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.